അപ്പോൾ നമ്മുടെ B S F tradesman പോസ്റ്റിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം, മിനിമം ടെൻത്ത് ബേസിൽ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും, ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റായിരുന്നു ഇത്. സോ ഒരുപാട് പേര് ഇതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനാവശ്യമായിട്ടുള്ള പി ഡി എഫ് നോട്ട്സ് ആവശ്യമാണെന്ന് പലരും നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനാവശ്യമായിട്ടുള്ള, പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആൻസർ, അതുപോലെ തന്നെ എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സിലബസാണ് നിങ്ങളിവിടെ കാണുന്നത്. കണ്ടന്റ് എന്ന് പറയുന്നത് അതിന്റെ സിലബസാണ്. മാത്സ് ഉണ്ട്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ്, പിന്നെ റീസണിങ് എബിലിറ്റി, അതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷ് എന്നീ ഭാഗങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് ചോദ്യം വരുന്നത്. അതിൽ തന്നെ ആദ്യത്തെ മാത്സ് എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്ന ചോദ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം ചോദ്യം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അതിന്റെ ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. Then അതിന്റെ ആൻസർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെ അതിലേക്ക് എത്തി എന്നുള്ള ഒരു സ്മോളർ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടുള്ള രീതിയിൽ ഇവിടെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ചോദ്യം ഉത്തരം, ഇതിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് പ്രധാനമായിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഓരോരോ സെക്ഷനിൽ നിന്നുള്ള ചോദ്യത്തിന്റെ ഓരോരോ ഭാഗം നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. സോ ഇത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പി ഡി എഫ് പർച്ചേസ് ചെയ്യാം. അതിന് മുൻപായിട്ട് നിങ്ങൾക്കിവിടെ ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ തൊണ്ണൂറ്റി മൂന്ന് രൂപ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു സെക്ഷനിൽ നൂറ് ക്വസ്റ്റ്യൻസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ ഓരോ സെക്ഷനിൽ നൂറ് ഇത് വെച്ചിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഇപ്പം കാണുന്നത് ജനറൽ അവയർനെസ്സിന്റെ ഒരു സെക്ഷനാണ്. അവിടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിന്റെ എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. വളരെ ബേസിക് ആയിട്ടുള്ളതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസും അങ്ങനെ എല്ലാം തന്നെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ഇതിന് മുമ്പ് നമ്മൾ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ഇതുപോലുള്ള ക്രിയേറ്റ് ചെയ്ത സമയത്ത് അവർക്ക് എക്സാമിന് പാസ്സാവാൻ തന്നെ ഈ പി ഡി എഫ് not മാത്രം നോക്കിയിട്ട് പാസ്സാവാൻ തന്നെ അത് സഹായിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ലിങ്കും കാര്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തുടക്കത്തിൽ കാണിച്ച ഇതിൽ ക്യു ആർ കോഡിൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ കൊടുത്തിട്ടുള്ള ഈ നമ്പറിലോ അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.